ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാരകർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം എന്ന് പറയുന്നത് വിവാഹ ജീവിതത്തിൽ, പ്രത്യേകിച്ച് വിവാഹ വിഷയത്തിൽ ജാതകം നോക്കുമ്പോൾ അഭിവൃദ്ധി നോക്കേണ്ട ഭാവം ഏതാണ്? ഈ അഭിവൃദ്ധി എന്ന് പറയുന്നത് ഐശ്വര്യമാവാം, ബന്ധങ്ങളുടെ ആഴമാവാം, സാമ്പത്തികപരമായ നേട്ടമാവാം, ഇതിനൊക്കെ സൗഭാഗ്യമെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ അഭിവൃദ്ധി യോഗഫലം നോക്കിക്കൊണ്ട് വിവാഹം കഴിക്കണം. നമുക്ക് ഏതൊരാൾക്കും വിവാഹം കഴിക്കാൻ എളുപ്പം സാധിക്കും. പക്ഷേ നല്ലൊരു വിവാഹം കഴിക്കുക, നമ്മുടെ മനസ്സിനിണങ്ങിയ പൊരുത്തമുണ്ടാകുന്ന, സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന, അഭിവൃദ്ധി ഉണ്ടാകുന്ന, നല്ല സന്താനങ്ങൾക്ക് യോഗമുണ്ടാകുന്ന വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതിലുപരി ഈ ബന്ധു സാന്നിധ്യം, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ചേരുന്നതാണ് വിവാഹം എന്ന് പറയുന്നത്. അപ്പം രണ്ട് ചെറുക്കനും പെണ്ണും ചേരുന്നതോടൊപ്പം തന്നെ രണ്ട് കുടുംബങ്ങളുടെ ബന്ധം കൂടുണ്ട്. ചില ബന്ധങ്ങൾക്ക് ദോഷം സംഭവിക്കപ്പെടും. എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് നമ്മൾ ഏത് ഭാവം കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. അഭിവൃദ്ധി ഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ കുടുംബമാവാം, ബന്ധങ്ങളാവാം, ധനപുഷ്ടിയാവാം, പങ്കാളികൾ തമ്മിലുള്ള ദാമ്പത്യ ജീവിതമാവാം, ഇതൊക്കെ അർഹിക്കപ്പെടുന്ന ഒരു ഭാഗം തന്നെയാണ്. ജാതകപ്രകാരം സ്ത്രീ പുരുഷന്റെ രണ്ട്, ഏഴ്, പതിനൊന്ന്, പന്ത്രണ്ട് ഭാവങ്ങൾ അഭിവൃദ്ധി ഭാഗങ്ങളാണ്. രണ്ടാം ഭാവം വിദ്യാഭാഗമാണ്, ഏഴാം ഭാവം ദാമ്പത്യ ഭാഗമാണ്, പതിനൊന്നാം ഭാവം ലാഭസ്ഥാനമാണ്, പന്ത്രണ്ടാം ഭാവം പരാജയത്തിന്റെ നിരാശകളുടെ ഭാഗം കൂടാ, ശയനഭാഗങ്ങളോടെ ചിന്തിക്കാം. അപ്പൊ ഈ രണ്ടാം ഭാവം എന്ന് പറയുന്ന കുടുംബത്തിലെ ബന്ധുക്കളോട് ബന്ധമുണ്ടാകും. ചില വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും അവർക്ക് ചെറുക്കനും പെണ്ണും അവരൊന്നായിരിക്കും. പക്ഷെ ബന്ധുക്കളൊന്നും വിഷയമല്ല, അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ഒന്നും വിഷയമല്ല. അവർക്ക് ചെറുക്കൻ മതി, അല്ലെ പെൺകുട്ടിക്ക് ചെറുക്കൻ മതി, എൻ്റെ കൂടെ ഭർത്താവ് നിന്നാൽ മതി, വേറെ ആരും ഭാഗമല്ല. ഇനി പുരുഷനാണെങ്കിൽ എൻ്റെ കൂടെ പെൺകുട്ടി നിന്നാൽ മതി, വേറെ ആരും ഭാഗമല്ല. ഒരു മാതാപിതാക്കളുടെ വലിയൊരു അധ്വാനത്തിന്റെ ഭാഗമാണ് ഒരു കുട്ടിയെ വിവാഹം കഴിപ്പിക്കുക എന്ന് പറയുന്നത്. ചെറുക്കനായാലും പെൺകുട്ടിയായാലും അവരുടേതായൊരു ഒരു സമ്പത്തെല്ലാം ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത്, ഞാൻ പലപ്പോഴും ഇത് പറഞ്ഞിട്ടുണ്ട്, അവരെ നോക്കിക്കൊണ്ട് തന്നെ അവരെ വിവാഹം കഴിപ്പിച്ച് അവരെ നല്ലൊരു തലത്തിലേക്ക് എത്തപ്പെടണമെന്ന ആഗ്രഹത്തോടു കൂടിയായിരിക്കും മാതാപിതാക്കൾ എപ്പോഴും അവരുടെ ജീവിതത്തിന് വേണ്ടി നിൽക്കുന്നത്. അപ്പോഴാണ് ഈ ഒരു തരത്തിലുള്ള അഭിവൃദ്ധി ഭാഗദോഷ ഫലങ്ങൾ, ബന്ധുവിരോധങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പൊ രണ്ടാം ഭാവം കുടുംബത്തിലെ ബന്ധുക്കളോട് അഭിവൃദ്ധി ഭാഗബലം ഉണ്ടാവോ, അവിടെ ധനാഭിവൃദ്ധി ഉണ്ടാകുമോ, ബന്ധങ്ങൾക്ക് ആഴമുണ്ടാകുമോ? അപ്പൊ അമ്മയായാലും അച്ഛനായാലും കയറി വരുന്ന പെൺകുട്ടി അവരുടെ വീടെന്ന് കണ്ടു തന്നെ നമ്മുടെ സംസ്കാരം അതാണ്, ആ തരത്തിൽ പുലർത്തിക്കൊണ്ടു പോകാൻ ഒരു കഴിവുണ്ടാകുമോ എന്നൊരു ഭാഗം നോക്കാറുണ്ട്. അതുപോലെ ഏഴാം ഭാവം സ്ത്രീ പുരുഷന്മാരുടെ ദാമ്പത്യപരമായ പരസ്പരമായ ഒരു പങ്കാളിത്തം അവിടെ സങ്കല്പമായി ഉണ്ടാകുമോ. അതുപോലെ പതിനൊന്നാം ഭാവം ജീവിതത്തിൽ വന്നു ചേരുന്ന സൗഭാഗ്യങ്ങളെ ജീവിതത്തിൽ അത് സഫലീകരിക്കപ്പെട്ട് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്ത് അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ അത് ലാഭസ്ഥാനാധിപത്യ ഭാഗബലത്തോടുകൂടി പുരോഗതി യോഗഫലം സൃഷ്ടിക്കപ്പെടുമോ എന്നൊരു ഭാഗം പതിനൊന്നാം ഭാവം കൊണ്ട് ചിന്തിക്കാം. അതുപോലെ പന്ത്രണ്ടാം ഭാവം, ഈ പന്ത്രണ്ടാം ഭാവം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം. ഏത് ജാതകത്തിൽ, പുരുഷ ജാതകത്തിലായാലും സ്ത്രീ ജാതകത്തിലായാലും പന്ത്രണ്ടാം ഭാവം വളരെ ശ്രദ്ധിക്കണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ വിവാഹ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന പരാജയങ്ങൾ, ശയനസുഖം, അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം. ശയനസുഖം ദാമ്പത്യപരമായ സുഖമാണ് ശയനസുഖം. ഈ സമാധാനത്തോടെ ഉറങ്ങുക എന്ന് പറയുന്നത് വലിയൊരു നേട്ടമാണ്. നമ്മൾ എന്തൊക്കെ ഉണ്ടെങ്കിലും സമാധാനം നമുക്കില്ലെങ്കിൽ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ സമാധാനപരമായ ഒരു ശയനസുഖം നമ്മളെ ബാധിക്കപ്പെടുക, അത് എത്രമാത്രം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കപ്പെടും, എത്രമാത്രം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും, അത് അനുഭവയോഗ ഫലമായി വന്നു ചേരുമോ എന്നൊരു ഭാഗം അനിവാര്യമായി നോക്കേണ്ട ഒരു ഘടകം തന്നെയാണ്. ഇത്തരത്തിലൊരു ജാതക പരിശോധന നോക്കിയാൽ ബന്ധുഗുണഫലം ഉണ്ടാവുകയും ദാമ്പത്യ ഫലമുണ്ടാവുകയും രണ്ടാം ഭാവം വിദ്യാഭാഗ ഗുണമുണ്ടാവുകയും പതിനൊന്നാം ഭാവം ലാഭസ്ഥാന ഭാഗം ഉണ്ടാവുകയും പന്ത്രണ്ടാം ഭാവം വരാൻ പോകുന്ന പരാജയങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നല്ലൊരു ജീവിതത്തെ നമുക്ക് കാംക്ഷിക്കാനും നമ്മൾ ആ ജീവിതത്തെ ആ തരത്തിൽ കാണാനും അത്തരത്തിലൊരു ജീവിത സാഹചര്യത്തോടുകൂടി പൊരുത്തപ്പെട്ട് നമുക്ക് പോകാൻ സാധിക്കപ്പെടും എന്നുള്ളതാണ് ഒരു ജാതക പരിശോധന കൊണ്ട് ചിന്തിക്കേണ്ടത്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.